ഹലോ, ഏവർക്കും സ്മാർട്ട് PSC ഓൺലൈനിലേക്ക് സ്വാഗതം. സെക്രട്ടറി അസിസ്റ്റൻ്റിൻ്റെ നാലാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ട് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ്. ഒന്ന്, സുസ്ഥിര വികസനം എന്താണെന്നും, രണ്ട്, മാനവ വിഭവശേഷി വികസനം എന്താണെന്നും. മനസ്സിലായത്? അതായത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റും അതുപോലെ തന്നെ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റും രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് degree level, +2 level, 10th level, മൂന്ന് ലെവലിലും എന്ത് ചെയ്യാറുണ്ട്, ചോദ്യങ്ങൾ വരാറുണ്ട്. ഓക്കെ, ഇപ്പോൾ തന്നെ കറക്റ്റ് പറയാൻ നമ്മൾ ഈ ഡിസ്കസ് ചെയ്യുന്നത് 10ാം ക്ലാസ്സിലെ ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ടാണ്. അതായത് 10th level ഉൾപ്പെടെ +2, ഡിഗ്രി എല്ലാത്തിനും പഠിക്കാനുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ഇത് അങ്ങനെ വളരെ എഴുതി പഠിക്കാനൊന്നുമില്ല, കുറച്ച് പോയിന്റ് എഴുതി പഠിക്കാനുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നന്നായി പഠിക്കുക. എല്ലാവർക്കും ഓൾ the best. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഇവിടെ ഈ ഒരു ചോദ്യം ശ്രദ്ധിച്ചോണേ. ഐക്യരാഷ്ട്ര സംഘടന നിയമിച്ച ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ചോദ്യം. നിങ്ങൾ ഈ ചോദ്യം കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, ഞാൻ തന്നെ നിങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഓർത്ത് പറയാൻ പറ്റില്ലെങ്കിൽ ഈ ക്ലാസ് കാണുന്ന പിള്ളേർ വിചാരിക്കും ഇവന്മാർ എന്ത് മണ്ടന്മാരായിരുന്നു.
പോസ് ചെയ്തിട്ട്.
പോസ് ചെയ്തിട്ട്. ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ പെട്ടെന്ന് ആർക്കും ഒന്ന് പറയാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങനെ വളരെ ഫെമിലിയർ ആയിട്ട് വന്നിട്ടൊന്നുമില്ല. ഒന്നോ രണ്ടോ തവണ PSC Brundtland commission ചോദിച്ചിട്ടുണ്ട്, മനസ്സിലായ? പക്ഷെ നമ്മളിത് പ്രീവിയസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓപ്ഷൻ കിട്ടി ചിലപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും. വേണ്ട, ഓപ്ഷൻ തന്നെ എനിക്ക് വീണ്ടും ചമ്മാൻ വയ്യ. ഓക്കെ, ആൻസർ ആക്കിയാൽ അറിയാവോ?
ഞാൻ
സുസ്ഥിര വികസനം കേട്ടോ. സുസ്ഥിര വികസനം അല്ലെങ്കിൽ sustainable development. എന്താണ് സുസ്ഥിര വികസനം അല്ലെങ്കിൽ sustainable development?
sustainable
സുസ്ഥിര വികസനം അല്ലെങ്കിൽ sustainable Development.
development.
Okay, എന്താണ് സുസ്ഥിര വികസനം അല്ലെങ്കിൽ sustainable development എന്നറിയോ? എന്താ എടാ സുസ്ഥിര വികസനം അല്ലെങ്കിൽ sustainable development എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രകൃതി അല്ലേ, പ്രകൃതി നമ്മളിപ്പോൾ ഉപയോഗിക്കുകയാണ് നമ്മൾ. ഓക്കെ, ഈ പ്രകൃതി നമ്മൾ വരും തലമുറയ്ക്ക് കൂടി എന്ത് ചെയ്യണം?
മാറ്റിവെക്കുക,
ഉപയോഗപ്പെടണം. വരും തലമുറയ്ക്ക് കൂടി ഇത് ഉപയോഗിക്കാൻ പറ്റണം. ഇപ്പോൾ ഉള്ള ഈ കാടും മേടും മലകളും എല്ലാം ഉപയോഗപ്പെടണം പ്രദമാവുന്ന രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്?
ഉപയോഗപ്പെടുത്തിക്കണം. സുസ്ഥിര വികസനം.
സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. നമ്മളെ 12ാം പഞ്ചവത്സര പദ്ധതി, അവസാനത്തെ പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം പോലും എന്താണ്?
സുസ്ഥിര വികസനം.
സുസ്ഥിര വികസനം അല്ലെങ്കിൽ sustainable development ആണ് കേട്ടോ. ഓക്കെ, അപ്പം മാനവ മുഖമുള്ള പരിസ്ഥിതിക്ക് ആഘാതമേൽപ്പിക്കാത്ത വികസന സമീപനം അറിയപ്പെടുന്ന പേരാണെന്ത്?
സുസ്ഥിര വികസനം.
സുസ്ഥിര വികസനം. മനസ്സിലായോ? അപ്പൊ എന്താണ് സുസ്ഥിര വികസനം മനസ്സിലായ? എന്താണ്? മാനവ മുഖമുള്ള, അതായത് നമ്മൾ പരിസ്ഥിതിയെ നമ്മളൊരു മനുഷ്യനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? കാണുന്നു, കണ്ടിട്ട് അതിന് ആഘാതമേൽപ്പിക്കാത്ത വികസന സമീപനം സ്വീകരിക്കുന്നു. അതിനെയാണ് എന്ത് പറയുന്നത്?
സുസ്ഥിര വികസനം.
സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. പ്രകൃതി വിഭവങ്ങൾ ഒരു തലമുറയ്ക്ക് മാത്രം അനുഭവിക്കാനുള്ളതല്ല. അതായത് ഇപ്പോഴത്തെ തലമുറ നമ്മളാണ്, മനസ്സിലായില്ലേ? നമുക്ക് മാത്രം അനുഭവിക്കാനുള്ളതല്ല എന്ത്? പ്രകൃതി വിഭവങ്ങൾ വരും തലമുറയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന കാഴ്ചപ്പാടാണ് എന്ത്?
സുസ്ഥിര വികസനത്തിന്റെ കാതൽ എന്ന് പറയുന്നത്.
സുസ്ഥിര വികസനം.
മനസ്സിലായോ? ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. അപ്പം മനസ്സിലായത് വളരെ സിമ്പിളാണ്, ഇതൊക്കെ ഇങ്ങനെ കാണാപ്പാഠം പഠിക്കണമെന്നില്ല, ജസ്റ്റ് മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിൽ സാമൂഹിക നീതി ഉറപ്പുവരുത്തുന്ന കാഴ്ചപ്പാടിൽ അധിഷ്ഠിതമാണ് സുസ്ഥിര വികസനം. മനസ്സിലായോ? പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിൽ സാമൂഹിക നീതി ഉറപ്പുവരുത്തുന്ന കാഴ്ചപ്പാടിൽ അധിഷ്ഠിതമാണ് എന്ത്?
സുസ്ഥിര വികസനം.
സുസ്ഥിര വികസനം. മനസ്സിലായോ? അതായത് സാമൂഹിക നീതി എന്ന് വെച്ചാൽ എന്താണ്? ഇപ്പം നമുക്ക് തന്നെ ഇപ്പം സാമൂഹ്യ നീതി വകുപ്പുണ്ടല്ലേ?
ഉം.
സാമൂഹ്യ നീതി നമ്മുടെ സംസ്ഥാന സാമൂഹ്യ നീതി വകുപ്പ് ഉണ്ട്, സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറയും. ആരാ മന്ത്രി? സാമൂഹിക വകുപ്പ് മന്ത്രി ആരാ ഇപ്പോഴത്തെ?
അരവിന്ദ്.
അപ്പൊ
ആർ ബിന്ദു. ആർ ബിന്ദു ആണ് സാമൂഹിക നീതി വകുപ്പ് മന്ത്രി. ആർ ബിന്ദുവിൻ്റെ മറ്റു വകുപ്പുകൾ നമുക്കറിയാം. എന്താണ്?
ഉന്നത വിദ്യാഭ്യാസം, സാങ്കേതിക
ഉന്നത വിദ്യാഭ്യാസം, സാങ്കേതിക
ഉന്നത വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യാഭ്യാസം, ഇതൊക്കെ ആരാണ്?
വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യാഭ്യാസം ആർബി.
ആർ ബിന്ദു ആണ്. ആർ ബിന്ദു ആണ്. ഓക്കെ, അപ്പോൾ അത് ഓർത്തിരിക്കുക. അപ്പോൾ സുസ്ഥിര സാമൂഹ്യ നീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിൽ പല തട്ടിലുള്ള ജനങ്ങളുണ്ടല്ലേ?
ഉം.
അപ്പോൾ ഇവരെല്ലാവരെയും ഒരുപോലെ നമ്മൾ ട്രീറ്റ് ചെയ്യണം. മനസ്സിലായോ? ഒരുപോലെ അവരെ എത്തിക്കണം. അപ്പോൾ അതാണ് ഈ സാമൂഹിക നീതി എന്ന് ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും ഒരുപോലെ കൊണ്ടുപോകുന്നതിനെയാണ്, അല്ലെങ്കിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും ഒരുപോലെ നമ്മൾ സംരക്ഷിക്കുന്നതിനാണ് എന്ത് പറയുന്നത്? സാമൂഹിക നീതി എന്ന് പറയുന്നത് കേട്ടോ.
സാമൂഹ്യ
ഓക്കെ, അപ്പോൾ പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിൽ എന്ത് നമ്മൾ കൊണ്ടുവരണം? സാമൂഹ്യ നീതി കൊണ്ടുവരണം.
സാമൂഹ്യ നീതി കൊണ്ടുവരണം,
അതായത് എല്ലാവർക്കും പ്രകൃതി വിഭവങ്ങൾ ഒരുപോലെ എന്ത് ചെയ്യാൻ പറ്റണം?
കൊടുക്കാം.
ഉപയോഗിക്കാൻ പറ്റണം. ഓക്കെ, അപ്പോൾ അതാണ് ആ ഒരു കാഴ്ചപ്പാട് അധിഷ്ഠിതമാണ് എന്ത്? സുസ്ഥിര വികസനം.
സുസ്ഥിര വികസനം.
ഇനി പറയണം, ശ്രദ്ധിച്ചിരിക്കുക. സുസ്ഥിര വികസനത്തിന്റെ മൂന്ന് പ്രധാന ലക്ഷ്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് പ്രധാന ലക്ഷ്യങ്ങൾ? സുസ്ഥിര വികസനത്തിന്റെ ലക്ഷ്യങ്ങൾ നമ്മൾ ചോദിക്കും, താഴെ പറയുന്ന സുസ്ഥിര വികസനത്തിന്റെ ലക്ഷ്യങ്ങൾ ഉൾപ്പെടാത്തത് എന്താണെന്ന് ചോദിക്കും.
ഏത്?
മനസ്സിലായ?
ഓപ്ഷൻ.
ഓപ്ഷൻ ഒന്നുമില്ല. പാരിസ്ഥിതിക ലക്ഷ്യങ്ങൾ എന്താണ്? പാരിസ്ഥിതിക ലക്ഷ്യങ്ങൾ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ എന്താണ്?
പാരിസ്ഥിതിക
സാമ്പത്തിക ലക്ഷ്യങ്ങൾ, സാമൂഹിക ലക്ഷ്യങ്ങൾ എന്താണ്?
സാമ്പത്തിക
സാമൂഹിക ലക്ഷ്യം. അപ്പൊ പാരിസ്ഥിതിക ലക്ഷ്യങ്ങൾ, സാമൂഹിക ലക്ഷ്യങ്ങൾ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ.
സാമ്പത്തിക
പറ, പാരിസ്ഥിതിക ലക്ഷ്യങ്ങൾ, സാമൂഹിക ലക്ഷ്യങ്ങൾ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ.
സാമൂഹിക ലക്ഷ്യങ്ങൾ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ.
അപ്പൊ സുസ്ഥിര വികസനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ ലക്ഷ്യങ്ങൾ പറ മുസിൻ.
പാരിസ്ഥിതിക ലക്ഷ്യങ്ങൾ, സാമൂഹിക ലക്ഷ്യങ്ങൾ, സാമ്പത്തിക
ആ, ഇനി ചോദ്യം എന്ന് പറഞ്ഞ.
പാരിസ്ഥിതിക അല്ല, സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ.
ഇനി സുസ്ഥിര വികസനത്തിന് ഐക്യരാഷ്ട്ര സംഘടന നിയമിച്ച കമ്മീഷനാണ് ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ. ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ. എന്ത് കമ്മീഷണ്ടാ?
ബ്രണ്ട്ലാൻഡ്.
ബ്രണ്ട്ലാൻഡ്.
ബ്രെഡാ?
ബ്രണ്ട്ലാൻഡ്.
ബ്രണ്ട്ലാൻഡ്.
ആ, ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ. ഓക്കെ, ആ ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ എന്ത് ബന്ധപ്പെട്ടിരിക്കുന്നു?
സുസ്ഥിര വികസനം.
സുസ്ഥിര വികസനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഞാൻ ഏത് പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം എന്നാ പറഞ്ഞേ?
12-ാം പഞ്ചവത്സര
12.
മിടുക്കൻ. ഓക്കെ, ഇനി ഈ ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ നൽകിയൊരു നിർവചനമുണ്ട്. വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് എന്ത്? സുസ്ഥിര വികസനം. ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉദ്ദേശിക്കുന്നത് ഇത്ര തന്നെയാണ്. നമ്മൾ വരും തലമുറയെ കൂടി മനസ്സിൽ കണ്ടുകൊണ്ട് വേണം എന്ത് ചെയ്യേണ്ടത്?
തലമുറയ്ക്ക്
വികസന പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത്.
വികസന പദ്ധതികൾ.
അതായത് ഈ പറയുന്ന പ്രകൃതി വിഭവങ്ങൾ അവർക്കും ഉപയോഗിക്കാനുള്ളതെന്നുള്ള ചിന്ത വേണം. നിനക്ക് ആ ചിന്തയുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഓക്കെ, അതിനുവേണ്ടി എന്ത് ചെയ്യുന്നു?
മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചുപിടിപ്പിക്കുന്നു.
നീ എത്ര മരം വെച്ച് പിടിപ്പിച്ച്?
ഞാൻ കുറേ അധികം.
കുറേ അധികം.
അല്ല, വീട്ടിന്റെ സ്ഥലത്ത്.
ശരി, അപ്പൊ അത്രയും സുസ്ഥിര വികസനം എന്താ മനസ്സിലായില്ല. അപ്പൊ എന്താണ് ആ സുസ്ഥിര വികസനം മനസ്സിലാക്കിയിരിക്കുക. പിന്നെ ആ 12ാം പഞ്ചവത്സര പദ്ധതിയുടെ ആ ഒരു പോയിന്റും ഓർത്തിരിക്കുക. പിന്നെ ആ മൂന്ന് ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? പാരിസ്ഥിതിക ലക്ഷ്യങ്ങൾ, സാമ്പത്തിക
പാരിസ്ഥിതിക ലക്ഷ്യം, സാമ്പത്തിക ലക്ഷ്യം,
സാമൂഹിക ലക്ഷ്യം,
ലക്ഷ്യങ്ങൾ, സാമൂഹിക ലക്ഷ്യങ്ങൾ.
സാമൂഹിക
ഇത് അല്ലാത്തതേതെന്നും പറഞ്ഞ് നാലെണ്ണം തരുമ്പോൾ അവിടെ കിടന്ന് ഞഞ്ഞ അടിച്ചുകൊണ്ടിരിക്കരുത്. സാമ്പത്തികം, സാമൂഹികം, പാരിസ്ഥിതികം എന്ന് പറഞ്ഞേ.
പാരിസ്ഥിതികം,
സാമ്പത്തികം, സാമൂഹികം, പാരിസ്ഥിതികം.
സാമൂഹികം,
അപ്പോൾ ആ ഒരു പ്രാസത്തിലൊക്കെ പറഞ്ഞെടുക്കണം, മനസ്സിലായല്ലോ. പിന്നെ ഒരു കമ്മീഷൻ, UNന്റെ കമ്മീഷൻ, ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ.
ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ,
ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് എന്ത് പറയുന്നത്? സുസ്ഥിര വികസനം എന്ന് പറയുന്നത്.
സുസ്ഥിര വികസനം,
ഓക്കെ, അപ്പോൾ ആ സുസ്ഥിര വികസനത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്തു മനസ്സിലായി. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മാനവ വിഭവം എന്താണെന്ന് മനസ്സിലാക്കണം. മാനവ വിഭവം. ഓക്കെ, ശരി, ഒന്ന് പൗസ്. ഇത് ഏതാ? എന്താണ് മാനവ വിഭവം? അതിന്റെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞേ. മാനവ വിഭവം ഹ്യൂമൻ റിസോഴ്സ്.
റിസോഴ്സ്.
യെസ്, എൻ്റെ കുട്ടി വളർന്നു. ഓക്കെ, മാനവ വിഭവം എന്ന് വെച്ചാൽ ഹ്യൂമൻ റിസോഴ്സ്. എന്താണ് ഹ്യൂമൻ റിസോഴ്സ്? എന്താണ്? അപ്പൊ ഇനി അതിന്റെ ഇംഗ്ലീഷ് മീനിങ് പറഞ്ഞു, ഡെഫിനിഷൻ എന്താ?
മനുഷ്യ വിഭവ
മനുഷ്യ
അത് തന്നെയാണ്. ഉൽപാദന രംഗത്ത് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന അധ്വാനശേഷിയുള്ള ജനങ്ങളെ പറയുന്ന പേരാണ് മാനവ വിഭവം.
മാനവ
ഇങ്ങനെ നമുക്ക് ചോദ്യം തന്നിട്ട് ചിലപ്പം ഉൽപാദന രംഗത്ത് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന അധ്വാനശേഷിയുള്ള ജനങ്ങളെ പറയുന്ന പേരെന്താണ്? ചിലപ്പോൾ ഓപ്ഷനിൽ തൊഴിലാളികൾ എന്നൊക്കെ പറഞ്ഞ് വന്നാൽ തെറ്റാണത്. കറക്റ്റ് ആൻസർ മാനവ വിഭവമാണ്. മനസ്സിലായോ? മാനവ വിഭവം മനസ്സിലായല്ലോ. എന്താണ് മനസ്സിലായി? ഉൽപാദന രംഗത്ത് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന
മനുഷ്യരുടെ
അധ്വാനശേഷിയുള്ള ജനങ്ങളെ പറയുന്ന പേരാണെന്ത്?
അധ്വാനശേഷിയുള്ള ജനങ്ങളാണ് മാനവ
മാനവ
മാനവ വിഭവം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം, പരിശീലനം, നൈപുണി വികസനം എന്നിവയിലൂടെ മനുഷ്യന്റെ കായികവും മാനസികവുമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിന് അറിയപ്പെടുന്ന പേരാണ് മാനവ വിഭവശേഷി വികസനം.
വികസനം.
മനസ്സിലായില്ലേ? അതായത് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ്. എന്താണ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ്?
ഹ്യൂമൻ റിസോഴ്സ് Development, വിദ്യാഭ്യാസം,
അതായത് എങ്ങനെയൊക്കെയാടാ?
വിദ്യാഭ്യാസം, ആരോഗ്യ
വിദ്യാഭ്യാസം, ആരോഗ്യ
ആരോഗ്യ
പരിപാലനം, നൈപുണ്യ പരിശീലനം, നൈപുണ്യ വികസനം
പരിപാലനം, പരിശീലനം, നൈപുണ്യ വികസനം എന്നിവയിലൂടെ മനുഷ്യന്റെ കായികവും മാനസികവുമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിന് അറിയപ്പെടുന്ന പേരാണെന്ത്?
മനുഷ്യന്റെ മാനവ വിഭവശേഷി വികസനം.
മാനവ വിഭവശേഷി വികസനം.
മാനവ വിഭവശേഷി
വികസനം.
വികസനം
വികസനം. അപ്പൊ എന്താണ് മാനവ വിഭവം എന്ന് മനസ്സിലായി, എന്താണ് മാനവ വിഭവശേഷി വികസനം എന്ന് മനസ്സിലായി. ഓക്കെ, അടുത്ത് ഈ മാനവ വിഭവത്തിന് ഗണപരവും ഗുണപരവുമായ സവിശേഷതകളുണ്ട്. ഇതൊക്കെ നമുക്ക് 10ാം ക്ലാസ്സിൽ പഠിക്കാനുള്ളതാണ്. മാനവ വിഭവശേഷി വികസനം ഇന്ത്യയിൽ നമ്മുടെ ചാപ്റ്റർ ഉണ്ട്, അതിൽ പഠിക്കാനുള്ള സാധനങ്ങളാണ്. ഓക്കെ, SCERT-യിലുണ്ട്, NCERT-യിലുണ്ട്. മനസ്സിലായ? മാനവ വിഭവത്തിന് ഗണപരവും ഗുണപരവുമായ സവിശേഷതകൾ ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, ഇനി ഗണപരമായ സവിശേഷതകൾ എന്തൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് കേൾക്കുക. ഗണപരമായ സവിശേഷതകൾ ജനസംഖ്യ വലുപ്പം എന്താണ്? ജനസംഖ്യാ വലുപ്പം.
ജനസംഖ്യ വലിപ്പം.
ജനസംഖ്യ വളർച്ച എന്താണ്? ജനസംഖ്യാ വളർച്ച. ജനസംഖ്യാ ഘടന എന്താണ്? ജനസംഖ്യാ ഘടന.
ജനസംഖ്യാ ഘടന.
പിന്നെ ജനസാന്ദ്രത എന്താണ്? ജനസാന്ദ്രത. മനസ്സിലായോ? അപ്പൊ എന്താണ് ഗണപരമായ ഘടകങ്ങൾ?
ജനസംഖ്യ
ജനസംഖ്യ
ജനസംഖ്യയായിട്ട് ബന്ധപ്പെട്ട് വരുന്നതെല്ലാം ഗണപരമായ.
വലിപ്പം, വളർച്ച.
ജനമെന്ന്, ഗണം എന്ന് വെച്ചാൽ കൂട്ടം അല്ലേ? അല്ലേ? അപ്പൊ ഗണപരമായ നമ്മൾ ചോദിക്കും താഴെ പറയുന്നതിൽ, മക്കളെ മക്കളെ ശ്രദ്ധിക്കൂ.
അല്ല,
ആ എന്താണ്
അല്ലൊന്നുമില്ല,
നമ്മുടെ പാട്ടാണ് എന്താ ഈ ഗണനായക?
അല്ലല്ല.
ഡാൻസ് കളിച്ചില്ലേ?
ഓക്കെ. അപ്പൊ ഗണപരമായ ഗണമെന്ന് വെച്ചാൽ എന്താണ്ടാ? ഗണമെന്ന് വെച്ചാൽ ഇപ്പൊ നമുക്കിപ്പം നമ്മള് ഈ ക്വാളിറ്റേറ്റീവും ക്വാണ്ടിറ്റേറ്റീവും ഉണ്ട്.
കൂട്ടം ആ
ക്വാണ്ടിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് എണ്ണത്തെയാണ്, ക്വാളിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ഗുണത്തെയാണ്. മനസ്സിലായ? അതായത് ഗണപരമായ സവിശേഷതയുമുണ്ട്, ഗുണപരമായ സവിശേഷതയുണ്ട്.
ഗുണപരമായ
ഇതിൽ ഗണപരമായ സവിശേഷതപ്പെടുന്നതാണ് എന്തൊക്കെ?
ജനസംഖ്യ
ജനസംഖ്യ
ജനസംഖ്യാ വളർച്ച,
വലിപ്പം,
വളർച്ച,
ജനസംഖ്യാ വലുപ്പം, ജനസംഖ്യാ ഘടന, ജനസാന്ദ്രത.
ഘടന,
മനസ്സിലായി? ജനസാന്ദ്രത. ഓക്കെ. ഇനി ജനസംഖ്യാ വളർച്ചയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ജനന മരണ നിരക്ക്
ജനന മരണ നിരക്ക്
ജനനിരക്ക്, മരണനിരക്കും. ജനനിരക്ക് കൂടിക്കഴിഞ്ഞാൽ ജനസംഖ്യ എന്ത് ചെയ്യും?
കൂടും.
കൂടും. ഓക്കെ, ജനസംഖ്യ വളർച്ച ഉണ്ട്.
കൂടും.
ഇനി മരണനിരക്ക് കൂടിക്കഴിഞ്ഞാൽ കുറയും.
ജനസംഖ്യ കുറയും.
കുറയും.
അപ്പൊ ജനസംഖ്യ വളർച്ചയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെന്ന് വെച്ചാൽ എന്താണ്?
ജനനിരക്കും
ജനനിരക്ക്, മരണനിരക്ക്.
ജനനിരക്കും മരണനിരക്കും. ഓക്കെ, മനസ്സിലായല്ലോ. അടുത്ത ഗുണപരമായ സവിശേഷതകൾ. ഗുണപരമായ സവിശേഷത എന്തൊക്കെയാണ്?
ഗുണം ആരോഗ്യം,
ആരോഗ്യ പരിപാലനവും വിദ്യാഭ്യാസവും. ആരോഗ്യ പരിപാലനവും വിദ്യാഭ്യാസവും.
വിദ്യാഭ്യാസം, വിദ്യാഭ്യാസം,
ആരോഗ്യ പരിപാലനവും വിദ്യാഭ്യാസവും. ഈ വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് എന്ത് ലഭിക്കും?
സാക്ഷരത,
വിദ്യാഭ്യാസം.
സാക്ഷരത വർദ്ധിക്കും. വിദ്യാഭ്യാസം കൂടിക്കഴിഞ്ഞാൽ സാക്ഷരത നിരക്ക് എന്ത് ചെയ്യും?
സാക്ഷരത.
വർദ്ധിക്കും. ആരോഗ്യ പരിപാലനം നന്നായി പോയി കഴിഞ്ഞാൽ,
ആരോഗ്യ
ആരോഗ്യ പരിപാലനം നന്നായി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
വളരെ ദൈർഘ്യം,
ആയുർദൈർഘ്യം,
ആയുർദൈർഘ്യം വർദ്ധിക്കും. എന്താണ്? ആയുർദൈർഘ്യം വർദ്ധിക്കും.
ആയുർദൈർഘ്യം
ഓക്കെ, നിങ്ങൾ പഠിച്ചിരിക്കും, ഇത്രയേ ഉള്ളൂ. അപ്പം മാനവ വിഭവത്തിന് രണ്ട് തരത്തിലുള്ള എന്തുണ്ട്? സവിശേഷതകളുണ്ട്. ഒന്ന് ഗണപരമായ. ഗണപരമായ എന്ന് വെച്ചാൽ ക്വാണ്ടിറ്റേറ്റീവ്.
ക്വാളിറ്റേറ്റീവ്
ക്വാളിറ്റേറ്റീവ്
ക്വാണ്ടിറ്റി എന്ന് വെച്ചാൽ ഗണം, മനസ്സിലായോ?
ഗണം,
അതായത് കൂട്ടം, എണ്ണം എന്നൊക്കെ പറയും. രണ്ട് ഗുണപരമായ സവിശേഷത. ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി.
ക്വാളിറ്റി,
ക്വാളിറ്റി,
അപ്പൊ ക്വാളിറ്റേറ്റീവ്. ഓക്കെ, മനസ്സിലായല്ലോ. അതിൽ ഗണപരത്തിൽ വരുന്നത് ജനസംഖ്യ എന്ന് പറയുന്ന വാക്കുമായി ബന്ധപ്പെട്ടതാണ്.
സംഖ്യ, വലിപ്പം, വളർച്ച,
ജനസംഖ്യ വലിപ്പം, ജനസംഖ്യ വളർച്ച,
വളർച്ച, ജനസംഖ്യ
ജനസംഖ്യാ ഘടന,
ജനസംഖ്യാ ഘടന,
ഘടന, ജനസാന്ദ്രത,
ജനസാന്ദ്രത,
ജനസാന്ദ്രത. ഓക്കെ, ക്ലിയർ ആണല്ലോ. ശരി, അടുത്ത ഗുണപരമായ സവിശേഷതകളിൽ
വിദ്യാഭ്യാസവും ആരോഗ്യം,
വിദ്യാഭ്യാസം,
വിദ്യാഭ്യാസവും ആരോഗ്യ പരിപാലനവും.
ആരോഗ്യ,
വിദ്യാഭ്യാസം നല്ല രീതിയിൽ ലഭിക്കുകയാണെങ്കിൽ
സാക്ഷരത,
സാക്ഷരത,
സാക്ഷരതാ നിരക്ക് വർദ്ധിക്കും. ആരോഗ്യ പരിപാലനം നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ
ആയുർദൈർഘ്യം,
ആയുർദൈർഘ്യം.
ആയുർദൈർഘ്യം. ആയുർദൈർഘ്യം മനസ്സിലായല്ലോ. ഓക്കെ, ശരി, ഇത്രയും ക്ലിയർ ആണ്.
ഇനി ഈ ജനസംഖ്യ ഘടനയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളുണ്ട്. ജനസംഖ്യ ഘടന, അതായത് ജനസംഖ്യ ഘടന നമ്മൾ എന്തൊക്കെയാണ് നിശ്ചയിക്കുന്നത് കഴിഞ്ഞാൽ, ഒന്ന് പ്രായഘടന. ഇപ്പം നമ്മൾ പറയും ഇന്ന പ്രായത്തിലുള്ള ഇത്രയും ജനങ്ങൾ, ഇന്ന പ്രായത്തിലുള്ള ഇത്രയും ജനങ്ങൾ, മനസ്സിലായില്ലേ? പ്രായഘടന നമ്മൾ ജനസംഖ്യ ഘടനയിൽ വരുന്നതാണ്. ഒരു പ്രായഘടന അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? ജനസംഖ്യ തരംതിരിക്കും. പിന്നെ സ്ത്രീ പുരുഷ അനുപാതം വെച്ചിട്ട് മനസ്സിലായി, ഇത്ര സ്ത്രീകൾ ഇത്ര പുരുഷന്മാർ, ഇത്ര സ്ത്രീകൾ ഇത്ര പുരുഷന്മാർ.
എത്ര പുരുഷം
തൊഴിൽ പങ്കാളിത്ത നിരക്ക്, അതായത് ജോലി ഉള്ളവരും ജോലി ഇല്ലാത്തവരും, ജോലി ഉള്ളവരും ജോലി ഇല്ലാത്തവരും.
ജോലിയില്ലാത്ത ജോലിയില്ലാത്ത
ഓക്കെ. പിന്നെ ആശ്രയത്വ നിരക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാർ.
മറ്റുള്ളവരെ ആശ്രയിച്ച്
അപ്പൊ ഇതെല്ലാം ജനസംഖ്യാ ഘടനയിൽ വരുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ കാണാപ്പടം പഠിക്കേണ്ട കാര്യങ്ങളൊന്നും അല്ല. ഓക്കെ, ശരി. ഇനി എന്താണ് ജനസംഖ്യ വലിപ്പം എന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന സാധനമാണ്. ജനസംഖ്യ വലിപ്പം എന്ന് വെച്ചാൽ എന്താണ്?
ഒരു നിശ്ചിത പ്രദേശ
ഒരു നിശ്ചിത സമയത്ത് ഒരു നിശ്ചിത ഒരു രാജ്യത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ആകെ എണ്ണമാണ് ജനസംഖ്യ വലിപ്പം.
വലിപ്പം.
മനസ്സിലായോ? ഒരു നിശ്ചിത സമയത്ത് ഒരു രാജ്യത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ആകെ എണ്ണമാണ്
നിശ്ചിത സമയത്ത് രാജ്യത്ത് താമസിക്കുന്ന ജനസംഖ്യാ വലിപ്പം.
ജനസംഖ്യ വലിപ്പം.
ജനസംഖ്യ വലിപ്പം. അപ്പൊ ജനസംഖ്യ വലിപ്പം മനസ്സിലായല്ലോ. വലിപ്പമാണോ വലുപ്പമാണോ? ലു ആണോ ലീ ആണോ?
വലിപ്പം.
ലു ആണോ ലീ ആണോ?
വലിപ്പം.
ലു എന്ന് എത്ര പേര് പറയുന്നു? ഇപ്പൊ നിങ്ങളിവിടെ 3 2 5 1 6 പേരുണ്ട്.
എഴുതി നോക്കട്ടെ.
ഓക്കെ, വലുപ്പം ആണ് ശരി എത്ര പേര് പറയുന്നു? വലുപ്പം ഒന്ന് എല്ലാവരും വലുപ്പമോ?
വലുപ്പം അല്ല അല്ല, ഇപ്പൊ എഴുതി നോക്കിയത് ചുമ്മാ നോക്കിയത് വലുപ്പം.
എഴുതിയ നിനക്ക് ശരിയാക്കാൻ പറ്റുമോ? നഷ്ടപ്രജ്ഞ എഴുതിയെന്ന് കറക്റ്റ് എഴുതി കാണിച്ചാൽ
പ്രജ്ഞ. അയ്യോ വേണ്ട വേണ്ട.
തെറ്റാണ്.
എഴുതി കണ്ടുപിടിച്ചത്.
വലി
എടാ വലിപ്പം ലൂ ആണ് കേട്ടോ വലിപ്പം. ഓക്കെ, അപ്പൊ ജനസംഖ്യ പറ, ജനസംഖ്യ വലിപ്പം മനസ്സിലായ?
ഓ
ജനസംഖ്യ വലിപ്പം എന്ന് വെച്ചാൽ എന്താണ്?
ഒരു
ഒരു
ഒരു നിശ്ചിത
നിശ്ചിത
നിശ്ചിത സമയത്ത്
സമയത്ത്
സമയത്ത് ഒരു രാജ്യത്ത്
ഒരു രാജ്യത്ത് ജീവിക്കുന്ന
ഒരു രാജ്യത്ത് താമസിക്കുന്ന
താമസിക്കുന്ന മുഴുവൻ ജനങ്ങളുടെ
ആകെ ജനങ്ങളുടെ എണ്ണത്തെയാണ് എന്ത് പറയുന്നത്?
ജനസംഖ്യ വലിപ്പം.
ജനസംഖ്യ വലുപ്പം എന്ന് പറയുന്നത്. ജനസംഖ്യ, എടാ പറടാ,
വലിപ്പം
വലിപ്പം.
ജനസംഖ്യ വലുപ്പം എന്ന് പറയുന്നത് മനസ്സിലായ? അതിന് ഇംഗ്ലീഷ് എന്ന് പറയും ജനസംഖ്യ നമ്മൾ പോപ്പുലേഷൻ എന്ന് പറയും.
പോപ്പുലേഷൻ ക്വാണ്ടിറ്റി
വലിപ്പ size of population.
Population
വേണ്ട വേണ്ട, പറഞ്ഞു പറഞ്ഞാൽ നീ വേറെ വഴിക്ക് പോകും കേട്ടാ. Size of population,
ക്വാണ്ടിറ്റി സൈസാണ്
size
size of population. Okay, ഇനി അടുത്ത് എന്താണ് ജനസംഖ്യാശാസ്ത്രം?
സൈസാണ്.
ജനസംഖ്യാശാസ്ത്രത്തെ നമ്മൾ ഇംഗ്ലീഷ് എന്ത് പറയും? അല്ലെങ്കിൽ സയന്റിഫിക്കലി നമ്മൾ എന്ത് പറയും?
ഡെമോഗ്രഫി.
ഡെമോഗ്രഫി. ഡെമോഗ്രഫി എന്ന് പറയും.
ഡെമോഗ്രഫി
demography
demography. ലോക ജനസംഖ്യ ദിനം ഏതാണ്?
ജൂലൈ 11.
July
July 11.
11.
നമ്മൾ പഠിച്ചിട്ടുണ്ട്. ജൂലി എന്ന സ്ത്രീ ഒന്നൊന്നായി പ്രസവിച്ചു കൂട്ടിയതാണ് ഈ ജനങ്ങളെ എന്ന് പറയാറുണ്ട്.
1
ജൂലൈ 1 1 2 1 എത്ര?
11 11.
ജൂലൈ 11 ലോക ജനസംഖ്യ ദിനമാണ് കേട്ടാ. ഓക്കെ, ശരി. കാണാൻ പറ്റില്ലേ?
അപ്പൊ ജനസംഖ്യാശാസ്ത്രം, അതായത് ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനമാണ് എന്ത്?
ജനസംഖ്യ.
ജനസംഖ്യശാസ്ത്രം.
ജനസംഖ്യാശാസ്ത്രം അല്ലെങ്കിൽ ഡെമോഗ്രഫി. അതെന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ ജനസംഖ്യ, അതിൻ്റെ എണ്ണത്തിൽ വരുന്ന മാറ്റം, ഘടനാപരമായ സവിശേഷതകൾ തുടങ്ങിയവ വിശകലനം ചെയ്യുന്ന സാമൂഹ്യ ശാസ്ത്ര ശാഖയാണ് ഏത്? ജനസംഖ്യാശാസ്ത്രം. ഓക്കെ, മനസ്സിലായോ? എന്നത് ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനം. അപ്പൊ അത് മനസ്സിലായല്ലോ. ഓക്കെ. ഇനി അടുത്ത് ജനസംഖ്യാ കണക്കെടുപ്പ് അല്ലെങ്കിൽ പോപ്പുലേഷൻ സെൻസസ് എന്താണ്ടാ?
ഇന്നോവേഷൻ.
അത് തന്നെ കനേഷുമാരി തന്നെ പറയണതിനാ. എന്താണ്?
ഇത്ര വർഷത്തിനിടെ
ജന ആ
ഞാൻ പറഞ്ഞുതരാമേ. ഓരോ രാജ്യവും നിശ്ചിത ഇടവേളകളിൽ രാജ്യത്തിലെ ജനങ്ങളുടെ എണ്ണം, പ്രായം, ലിംഗം, സാമ്പത്തിക സാമൂഹിക അവസ്ഥ തുടങ്ങിയ വിവരങ്ങൾ ശേഖരിക്കുകയും വിശകലന വിധേയമാക്കുകയും ചെയ്യുന്ന പ്രവർത്തനത്തെയാണ് ജനസംഖ്യാ കണക്കെടുപ്പ് അല്ലെങ്കിൽ കാനേഷുമാരി എന്ന് പറയും കേട്ടോ.
ജനസംഖ്യ കണക്കെടുപ്പ്
കാനേഷുമാരി കേട്ടോ, കാനേഷുമാരി അല്ലെങ്കിൽ പോപ്പുലേഷൻ സെൻസസ് എന്ന് പറയും. പോപ്പുലേഷൻ സെൻസസ് മനസ്സിലായി?
സെൻസസ്
നമുക്കിപ്പം നമ്മുടെ രാജ്യത്ത് എത്ര വർഷം കൂടുമ്പോഴാണ്?
10 വർഷം.
10 വർഷം കൂടുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മുടെ രാജ്യത്ത് സെൻസസ് നടത്തുന്നത്. നമുക്ക് അതും ചോദ്യമാണ്, എത്ര വർഷം കൂടുമ്പോഴാണ് സെൻസസ് നടത്തുന്നത്?
എത്ര വർഷം കൂടുമ്പോഴാണ് സെൻസസ്?
10 വർഷം കൂടുമ്പോഴാണ്. ഏറ്റവും ഒടുവിലായി സെൻസസ് നടന്ന വർഷം ചോദിക്കുകയാണെങ്കിൽ 2011.
2011.
2011-ലാണ് ഏറ്റവും ഒടുവിലായി സെൻസസ് നടന്നത്. അതിനുശേഷം 2021-ൽ സെൻസസ് നടന്നില്ല. അതിന് കാരണം എന്താണ്?
കൊറോണ.
കോവിഡ് രോഗം ഉണ്ടായിരുന്നുണ്ട്. മനസ്സിലായി? ഇപ്പം എന്തോ അതിൻ്റെ പ്രവർത്തനം നടന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എന്തോ താൽക്കാലികമായി നിർത്തിച്ചുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തോ ആണത്, ഞാൻ നോക്കിയിട്ട് പറയാത്.
എന്ത് ചെയ്യും?
ഓക്കെ, ശരി. അപ്പം ഇത്ര മനസ്സിലായല്ലോടാ? ഓക്കെ. ഇനി അടുത്ത മാനവ വിഭവശേഷി വികസന മന്ത്രാലയം ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച വർഷം ഏതെന്നറിയോ?
85.
1985. 85-ലാണ് കേട്ടാ. കറക്റ്റ് കുത്തി പറഞ്ഞാ
അല്ല, ഇപ്പൊ പെട്ടെന്നൊരു ആൽ വന്ന് അങ്ങനെ പറഞ്ഞു.
ബ്രില്യന്റ്.
നിങ്ങൾക്ക് ബ്രില്യൻ്റ് കുട്ടികളാണ് കേട്ടാ.
അയ്യോ,
നീ വല്ലതൊക്കെ പറഞ്ഞ ശരിയാവും അല്ലേ? യുവ രണ്ട് മാത്രം പറയുമ്പോൾ അവന് വിഷമം വരണ്ട. ഏത്?
അത് പറ.
ഏത്? ശരി, നമുക്ക് ഇനി ഒരു കാര്യം പഠിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം?
അടുത്ത
അതിൻ്റെ ചെയ്യാം. ശരി. ജനങ്ങൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസം നൽകാൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി ദേശീയ വരുമാനത്തിൻ്റെ 6% ചെലവഴിക്കണമെന്നാണ് വിദഗ്ധ അഭിപ്രായം. മനസ്സിലായി? വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഇതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വരുമാനത്തിൻ്റെ, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയ വരുമാനത്തിൻ്റെ 6%, 6%എങ്കിലും, ഏറ്റവും കുറഞ്ഞത് 6%എങ്കിലും ചെലവഴിക്കണമെന്നാണ് വിദഗ്ധ അഭിപ്രായം.
വേണ്ടി രാജ്യത്തിന്റെ 6%
ഓക്കെ, മനസ്സിലായല്ലോ. ഇനി അടുത്ത് 2017-18 കണക്ക് വരെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 2017-18 വർഷത്തിൽ ഇന്ത്യ ഗവൺമെന്റ് വിദ്യാഭ്യാസത്തിനായി ചെലവഴിച്ച എത്ര ശതമാനം എന്നറിയോ?
ഒരു 5
3.7% ചെലവഴിച്ചിട്ടുള്ളൂ. മനസ്സിലായില്ലേ? ദേശീയ വരുമാനത്തിന്റെ 3.7% മാത്രമേ.
വരുമാനം കുറവാ
Day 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 ഞാൻ ഇതാക്കൊണ്ട് പറയണത്.
നമുക്ക് വേണ്ടി വരുമാനം കുറവായിരിക്കും അതാണ്.
പിന്നെ നീയൊക്കെ അവിടെ ചർച്ച നടത്തുന്നത്? രണ്ട് എക്കണോമിക് വിദഗ്ധന്മാർ ഇരുന്ന് ചർച്ച നടത്തുന്നത്. അതെ, അത് പാടില്ലല്ലോ. കുറച്ച് ഇവിടെ ചർച്ചിരിക്കട്ട.
മൂന്നേ
3.7. 2017-18 കാലഘട്ടത്തിൽ 3.7.
3.7.
ഓക്കെ, ഒരു പോയിന്റ് പഠിച്ചിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യണേ. ജനസംഖ്യയിൽ 100 പേരിൽ എത്ര പേർക്ക് ആശയം മനസ്സിലാക്കി എഴുതാനും വായിക്കാനും അറിയുന്നു എന്നതറിയപ്പെടുന്നതാണ്
സാക്ഷരത.
സാക്ഷരത.
സാക്ഷരത. മനസ്സിലായ? 100 പേരിൽ എത്ര പേർക്ക്, 100 പേരിൽ എത്ര പേർക്ക് ആശയം മനസ്സിലാക്കി
എത്ര പേർക്ക്
മനസ്സിലാക്കാൻ വായിക്കാൻ
എഴുതാനും വായിക്കാനും അറിയുന്നു എന്നതാണ് എന്ത്?
സാക്ഷരത?
സാക്ഷരത.
ആശയം. ചുമ്മാ എഴുതിയാലും വായിച്ചാലും പോരാ, ആശയം മനസ്സിലാക്കണം.
ഒരാശയം മനസ്സിലാക്കണം, അതിന്റെ
അപ്പോൾ ഒരു കാര്യം വായിക്കുന്ന സമയത്ത് ആ ആശയം എന്ത് ചെയ്യണം? മനസ്സിലാക്കാൻ പറ്റണം. ഓക്കെ, പിന്നെ ഞാൻ എന്താണ് എഴുതുന്നത് എനിക്ക് തന്നെ എന്ത് ചെയ്യണം?
അറിയണം.
തിരിച്ചറിയണം. ഇപ്പൊ ഉദാഹരണത്തിന് നീ എഴുതിയിരിക്കണ ഈ സാധനം നിനക്ക് പിന്നീട് വായിച്ചത് തിരിച്ചറിയാൻ പറ്റുമോ?
ആ
പാരിസ്ഥിതിക
അവൻ
നിനക്ക് സാക്ഷരത നിനക്ക് 0 ആണ് കേട്ടോ നിനക്ക് കേട്ടാ.
ആശയം മനസ്സിലാക്കി അവന്.
നമ്മക്കിവിടെ കറുപ്പിക്കാൻ
കറുപ്പിക്ക അല്ലേ എഴുതെങ്കിൽ ഇത് കുറെ എണ്ണം തേഞ്ഞേനെ.
അതന്നെ.
അത് ചുമ്മാ പറഞ്ഞത്, അവൻ ഫാസ്റ്റായിട്ട് എഴുതി പോണ പയ്യനാണ് അവൻ. ഓക്കെ ശരി, ക്ലിയർ ആണല്ലോ.
അതെ,
നീ 19 വയസ്സുള്ള ഒരാളാണ് നീ. ഓക്കെ, 20
20 ആവും.
ആയില്ല ഇല്ല, ഇനിയുണ്ട്.
ആവും. 20 എപ്പോഴായാലും 20 ആവും, 30 ആവും, 50 ആവും.
ആ 20.
എന്തായാലും നിനക്ക് ഇപ്പോൾ വളരെ 19 മനസ്സിലായില്ലേ? ഈ ഒരു പ്രായത്തിൽ PSC പഠിക്കാൻ നീ തുടങ്ങി. ഓക്കെ, നിനക്ക് എപ്പോഴും മടുപ്പ് തോന്നിയിട്ടുണ്ടോ?
മടുപ്പ് ഇല്ല.
കള്ളം.
മടുപ്പെന്ന് എന്നുവെച്ചാ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോണ്ടെന്നുള്ള മടുപ്പാണ്, അതാണ് ഉദ്ദേശിച്ചത്. അതെ, ഒരു ദിവസമൊക്കെ മടിക്കും, അടുത്ത ടോപ്പിക്കാകുമ്പോ മടിക്കും, അല്ലാതെ നിർത്തണം എന്ന് തോന്നിട്ടില്ല. ഇതുവരെ എത്തുന്നവരെ പോകാന്നുള്ള രീതിയിലാണ്.
ഇല്ല. ഓക്കെ, നല്ല കാര്യം. കാരണം ഈ പ്രായത്തിലുള്ള കുട്ടികളിങ്ങനെ ഇതിലോട്ട് അധികം ഇപ്പോൾ കുറേ പേര് വരുന്നുണ്ട്. എന്നാൽ അല്ലെങ്കിൽ മുമ്പത്തെ സമയത്തില്ലായിരുന്നു. നമ്മൾ ഈ പ്രായത്തിലൊക്കെ നമ്മളെ ആരെങ്കിലും PSC പഠിക്കാൻ പറഞ്ഞാൽ അവനെ വെള്ളം വിളിച്ചിട്ട് നമ്മൾ പോകുമായിരുന്നു. ഓക്കെ ശരി. അപ്പം നമ്മൾ ഇന്ന് പഠിച്ചത് എന്തൊക്കെയാണ്? സുസ്ഥിര വികസനം പഠിച്ചു, മാനവ വിഭവശേഷി വികസനവും പഠിച്ചു.
വ്യവസായം പഠിച്ചു, മാനവ വികസനം.
ഓക്കെ, രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുക. നമുക്ക് നാളെ കാണാം, അടുത്ത വീഡിയോ കാണാം. ബൈ, ടാറ്റ.